രണ്ടര കോടിയിലധികം രൂപയുടെ സ്വര്ണ്ണാഭരണങ്ങള് തിരിച്ചു നല്കാതെ വിശ്വാസവഞ്ചന ചെയ്ത കേസിലെ പ്രതി പിടിയിൽ രാജസ്ഥാൻ സ്വദേശി മാനേജറായ സ്ഥാപനത്തിൽ നിന്നും ഡെലിവറി ചെല്ലാന് പ്രകാരം രണ്ടു കോടി അന്പത്തൊന്ന് ലക്ഷത്തി അന്പത്തൊന്നായിരത്തി നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ സ്വര്ണ്ണാഭരണങ്ങള് വാങ്ങി തിരിച്ചു തിരിച്ചുകൊടുക്കാതെ വിശ്വാസവഞ്ചന നടത്തിയ കേസിലെ പ്രതിയായ കല്ലൂർ തൃക്കൂര് സ്വദേശത്ത് പോഴത്തെ വീട്ടിൽ മുപ്പത്താറ് വയസ്സുള്ള രാഹുലിനെയാണ് ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത് തന്റെ സ്ഥാപനത്തിൽ നിന്നും ഡെലിവറി ചലാൻ പ്രകാരം വാങ്ങിയ ആഭരണങ്ങളോ തുകയോ തിരിച്ചു കിട്ടാതെയായതിനാൽ സ്ഥാപനത്തിന്റെ മാനേജരായ രാജസ്ഥാൻ സ്വദേശി തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഈസ്റ്റ് ഇൻസ്പെക്ടർ സുജിത് എം അന്വേഷണം ആരംഭിച്ചു തുടർന്നു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത് പ്രതി ഇത്തരത്തിൽ സ്വർണപ്പണിക്കാരിൽ നിന്നും തട്ടിപ്പുകൾ നടത്തിയതായും അന്വേഷണത്തിൽ അറിഞ്ഞിട്ടുണ്ട് അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ സുജിത്ത് എം സബ് ഇൻസ്പെക്ടർ ജിനോ പീറ്റർ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഗിരീഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്